നടൻ ധനുഷിനെതിരെ ഗുരുതര വിവരങ്ങൾ നയൻതാര പുറത്തുവിട്ടതിനു പിന്നാലെ സോഷ്യൽ മീഡിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവൻ. ധനുഷ് മുമ്പ് ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുന്ന വീഡിയോയും അതിനൊപ്പം പത്തു കോടി ആവശ്യപ്പെട്ടുകൊണ്ട് ധനുഷ് അയച്ച വക്കീൽ നോട്ടീസും പങ്കുവെച്ചുകൊണ്ടാണ് വിഘ്നേഷ് ശിവൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്കൊരാളുടെ മേലുള്ള ഇഷ്ടം മറ്റൊരാൾക്ക് മേലുള്ള വെറുപ്പായി മാറാതിരിക്കാൻ നോക്കുക. ഒരാൾ നന്നായിരുന്നാൽ മറ്റൊരാൾക്ക് അത് ഇഷ്ടപ്പെടാത്ത തരത്തിലേക്ക് നമ്മുടെ ലോകം മാറിയിരിക്കുന്നു. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, ആരും വെറുക്കേണ്ട കാര്യമില്ല. ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാളെ ചേർത്ത് നിർത്തുക, ഇല്ലെങ്കിൽ അയാളെ മാറ്റി നിർത്തുക എന്നാണ് ധനുഷ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കുന്ന ചില നിഷ്കളങ്കരായ കടുത്ത ആരാധകർക്ക് വേണ്ടിയെങ്കിലും ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. ആളുകളിൽ മാറ്റമുണ്ടാക്കുന്നതിനും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്താൻ അവർക്ക് കഴിയണേ എന്നും ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് വിഘ്നേഷ് ശിവൻ ഈ വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. നയൻതാര വിഘ്നേഷ് വിവാഹ സമയത്തോടനുബന്ധിച്ച് നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കാനിരുന്ന നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി വൈകിയതിന് കാരണം ധനുഷാണെന്നാണ് നയൻതാര പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നത്. ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൌഡിദാൻ എന്ന ചിത്രത്തിൽ രംഗങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ ധനുഷ് എടുത്ത നീക്കമാണ് ഡോക്യുമെന്ററി ഇത്രയും വൈകാൻ കാരണമെന്ന് നയൻതാര പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നയൻതാരയുടെ വിവാഹം. ഇപ്പോൾ രണ്ടു വർഷത്തിലേറെ കഴിഞ്ഞാണ് ഡോക്യുമെന്ററി റിലീസിന് ഒരുങ്ങുന്നത്.